ഇവനെ ഉണക്കിയെടുത്തു കഴിഞ്ഞാൽ നമുക്ക് കിലോയ്ക്ക് പത്ത് നാന്നൂറ് രൂപ. ദേ ഇതാണ് നമ്മുടെ ഇന്നത്തെ വിഷയം, കുടംപുളി. രാവിലെ ഇറങ്ങിയത് നമ്മൾ ഗാർഡൻ ശരിയാക്കാനാണ്. അപ്പം നമ്മളിത് ഡേ ടു ആണ്. അപ്പോഴാണ് ദേ ഈ സംഭവം കിട്ടിയത്. എന്താണെന്ന് ആർക്കെങ്കിലും അറിയാവോ? ഇതാണ് നമ്മുടെ കുടംപുളി. അപ്പം ഇന്ന് ഈ കുടംപുളിയാണ് നമ്മുടെ വിഷയം. അപ്പം നമുക്ക് ഒരു കുടംപുളിയുടെ ഒരു മുത്തശ്ശി മരമുണ്ട്. ദേ നോക്കിയേ, ഇതാണ് നമ്മുടെ മരം. ഏകദേശം ഒരു നൂറ് വർഷമെങ്കിലും പഴക്കമുണ്ട്. ഇതിൻ്റെ ഉള്ളൊക്കെ മൊത്തം പോയെങ്കിലും ഇത് നല്ല രീതിക്ക് നമുക്ക് പുളി തരും. കണ്ടില്ലേ എന്തോരം പുളിയാണ് കിടക്കണേന്ന് നോക്കി. അപ്പോൾ ഇതാണ് നമ്മുടെ കുടംപുളി. അപ്പോൾ ഇത് നമുക്കൊന്ന് പൊട്ടിച്ച് കഴിച്ചു നോക്കാം. ഇതിൻ്റെ അകത്ത് കണ്ടോ, പൊട്ടിച്ചാൽ നമുക്ക് റംബൂട്ടാൻ പോലെ ഒരു സാധനം കിട്ടും ഇതിനകത്ത്. അങ്ങനെ പൊട്ടിക്കത്ത ടേസ്റ്റാണ് സാധനം. ഇത് ഇതൊരുമാതിരി പുളിയാണ്, പക്ഷേ അതിനൊരു നല്ലൊരു മധുരവും കൂടെ ഉണ്ട് അതിൻ്റെ കൂടെ. ഈ പുതിയ ആൾക്കാർക്ക് അറിയുമെന്ന് എനിക്കറിയാം, പക്ഷെ പഴയ തലമുറയിലുള്ള എല്ലാവർക്കും ഇത് നല്ല രീതിക്ക് മനസ്സിലാവും. പണ്ടൊക്കെ തിന്ന് നിന്ന് പല്ല് ഇങ്ങനെ മഞ്ഞിക്കും, അപ്പോഴാണ് നിൻ്റെ തീറ്റ നിർത്തണം, അല്ലെ പല്ല് പുളിക്കാൻ തുടങ്ങും. വേണ്ട, നമുക്കെന്നിട്ട് ഇതിങ്ങനെ കാലിയായി കിട്ടും. ഇതാണ് നമ്മൾ ഉണക്കിയെടുത്ത് കുടംപുളിയായിട്ട് ഉപയോഗിക്കുന്നത്. അപ്പോൾ നമുക്കിത് സാധനം പോയി പെറുക്കിയിട്ട് വരാം. അതെ, നമ്മളപ്പോൾ ഫുള്ള് പെറുക്കി നല്ല സെറ്റാക്കി വെച്ചിട്ടുണ്ട്. കണ്ടല്ലോ, ഇത് കുറേയൊക്കെ കിട്ടും, കുറേയൊക്കെ കുളത്തിൽ പോയിട്ടാണ്. ഇങ്ങനെ ഉണക്കിയെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് കിലോയ്ക്ക് പത്ത് നാന്നൂറ് രൂപ കിട്ടുന്നുണ്ട്. നാടനാണെങ്കിൽ ഇച്ചിരി കൂടെ വില കിട്ടും. അങ്ങനെ നമ്മുടെ പുളിപെറുക്കൽ പരിപാടിയെല്ലാം കഴിഞ്ഞു. അപ്പോൾ ഇനി നമുക്ക് വേറെ പരിപാടിയൊന്നുമില്ല, ഇതുകൊണ്ട് നമുക്ക് ശരിയാക്കണം. അപ്പോൾ എല്ലാവർക്കും അടുത്ത വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.